ഗൂഗിൾ പേക്ക് വലിയ വെല്ലുവിളിയായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു പുതിയ സംരംഭവുമായിട്ട് എത്തുകയാണ് ജിയോ. ജിയോയുടെ UPI app ഉടനെ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളിൽ പലരും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലെയുള്ള ആപ്പുകളാണ് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്ലേയേഴ്സിന്റെ ഇടയിലേക്ക് ഒരു പുതിയ ആൾ കൂടി എത്തുകയാണ്. അത് ജിയോയുടെ UPI ആയിരിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. നിലവിൽ UPI മേഖലയിൽ ആധിപത്യം നേടിയിട്ടുള്ള കമ്പനികളാണ് ഗൂഗിൾ, പേടിഎം ഉൾപ്പെടെയുള്ള കമ്പനികൾ. അതിൽ തന്നെ ഗൂഗിൾ പേക്ക് വലിയ ഒരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ കമ്പനികൾ ഇത്തരത്തിൽ ഇന്ത്യൻ ബിസിനസ്സുകളിൽ കുത്തകയായിട്ട് അത് കയ്യിൽ വെക്കുന്നതിന് ഒരു നിയന്ത്രണം വേണമെന്ന ആവശ്യം നേരത്തെ തന്നെയുണ്ട്. അവിടെയാണ് ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടാകാൻ പോകുന്നത്. അംബാനിയുടെ ജിയോ UPI പുതിയതായിട്ട് ആരംഭിക്കുന്നതോടെ ഗൂഗിളിന്റെ കുത്തക ഈ രംഗത്ത് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജിയോ നേരത്തെ തന്നെ ടെലികോം മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ജിയോ UPI ആപ്പുമായി എത്തുന്നു എന്നൊരു വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഉറപ്പായും മാറ്റത്തിന്റെ ഒരു ശംഖൊലി മുഴക്കിക്കൊണ്ട് തന്നെയായിരിക്കും ജിയോ പേ ആപ്പ് എത്തുക. ജിയോയുടെ ഈ ഒരു പേയ്മെന്റ് ഫെസിലിറ്റി കൂടി വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കുന്നത് ഗൂഗിൾ പേയ്ക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.